ആദ്യ ശമ്പളം അമ്മയെ ഏൽപ്പിക്കാൻ ഓടിയെത്തിയ നവനീതിന് കാണേണ്ടി വന്നത് ബിന്ദുവിന്റെ ചേതനയറ്റ ശരീരം. ആ മകനെ ആശ്വസിപ്പിക്കാനാകാതെ ചുറ്റുമുള്ളവർ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് തലയോലപ്പറമ്പിലെ ആ കൊച്ചു വീട്ടിൽ നമ്മൾ കണ്ടത്.
ഏറെക്കാലമായി ഈ കുടുംബം ആഗ്രഹിച്ചതും കാത്തിരുന്നതുമായ സ്വപ്നം അതായിരുന്നു സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ നവനീതിന് ഒരു നല്ല ജോലി. ആ സ്വപ്നം സഫലമായിട്ട് ഒരു മാസം മാത്രമേ ആയുള്ളൂ. ആദ്യ ശമ്പളവുമായി വീട്ടിലേക്കെത്തിയ നവനീതിനെ കാത്തിരുന്നത് അമ്മ ബിന്ദുവിന്റെ ചേതനയേറ്റ തീർത്തും സാധാരണക്കാരായ ജീവിത പ്രാരാബ്ധക്കാരായ ഒരു കുടുംബം. അഞ്ച് സെന്റ് ഭൂമിയിൽ നിർമ്മാണം പൂർത്തിയാകാതെ ചെറിയ വീട്. നവനീത് എന്ന ചെറുപ്പക്കാരനെ കരകയറ്റാനുള്ള തത്രപ്പാടിൽ പകലന്തിയോളം കഷ്ടപ്പെട്ടിരുന്ന അമ്മ എന്ന വലിയ തണലാണ് അപ്രതീക്ഷിതമായി വേർപെട്ടുപോയത്. ഈ വിലാപം അധികൃതർ കാണാതെ പോകരുത്. ഈ നഷ്ടം ഒരു മുന്നറിയിപ്പും ആകട്ടെ.
Kottayam ത്ത് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ആ ഒരു ദാരുണമായിട്ടുള്ള സംഭവം നടന്നത്. മെഡിക്കൽ കോളേജിലെ കെട്ടിടം പെട്ടെന്ന് തകർന്നു വീണതോടെ ആ ഒരു കാഴ്ച കണ്ടവരൊക്കെ ഞെട്ടിപ്പോയി. ഇതുവരെ വലിയ അപകടങ്ങളൊന്നും ഉണ്ടാവാറില്ലായിരുന്ന ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ദാരുണ സംഭവം നടക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. Kottayam ത്തെ അടുത്ത കാലത്ത് സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി തന്നെ ഈ ഒരു സംഭവം കണക്കാക്കപ്പെടുകയാണ്. കെട്ടിടം തകർന്നു വീണതിനിടെ ഒരാൾ മരിക്കേണ്ടി വന്നതും ഞെട്ടലോടെയാണ് എല്ലാവരും അറിഞ്ഞത്. അപകടത്തിൽ തലയോലപ്പറമ്പ് സ്വദേശിനിയായ ബിന്ദുവിനാണ് ജീവൻ നഷ്ടമായത്. ന്യൂറോ സർജറിക്ക് വേണ്ടിയാണ് മകൾ നവമിയുമായി മെഡിക്കൽ കോളേജിൽ എത്തിയത്. ചികിത്സ പൂർത്തിയായതിനു ശേഷം തങ്ങളുടെ മകളെ വീട്ടിലേക്ക് ആശ്വാസത്തോടെ കൂട്ടിക്കൊണ്ടു പോകാമെന്നുള്ള ഒരു ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെയായിരുന്നു Bindu നിന്നത്. പക്ഷേ ജീവന് തന്നെ ഭീഷണിയായി തീരുമെന്ന് അവർ ഒരിക്കലും കരുതിയില്ല. ഭർത്താവ് വിശ്രുതനും മക്കളും ഈ ഒരു അപ്രതീക്ഷിത വേർപാടിൽ കഴിയുകയാണ്. വിശ്രുതൻ ഭാര്യയെ നഷ്ടപ്പെട്ടതിന്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒന്നും സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മനസ്സ് വെന്തുരുകുകയാണ്. ജീവിതത്തിൽ ഒപ്പമുള്ളയാളായി സ്നേഹത്തിന്റെ കരുതലിന്റെ മുഖമായ ഭാര്യയെ അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ട ഒരു വിഷമം അദ്ദേഹത്തെ വാക്കുകൾ പോലും പറയാനാകാത്ത അവസ്ഥയിലാക്കിയിരിക്കുകയാണ്. ഏറ്റവും സ്നേഹിച്ച അമ്മയെ നഷ്ടപ്പെട്ടതിന്റെ ഒരു സങ്കടത്തിലാണ് മകനും. എഞ്ചിനീയറിംഗ് ആണ് മകൻ നവനീത്. അമ്മയ്ക്ക് ഒന്നും പറ്റില്ലേ എന്നാണ് പ്രാർത്ഥിച്ചത്. ആരൊക്കെയോ വിളിച്ചു. അമ്മ ഇതുവരെ ആരെയും ദ്രോഹിച്ചിട്ടില്ല. എല്ലാവരും സഹായിച്ച ഒരു ജീവിതമായിരുന്നു അമ്മയുടേത്. അമ്മയ്ക്ക് പകരം എന്നെ എടുത്താൽ മതിയായിരുന്നു. നവനീതിന്റെ കരച്ചിൽ കണ്ടു നിൽക്കാനേ സാധിക്കില്ലായിരുന്നു. രാവിലെ കുളിക്കുന്നതിന് വേണ്ടിയാണ് പതിനാലാം വാർഡിന്റെ മൂന്നാം നിലയിലേക്ക് Bindu എത്തിയത്.
ഈ സമയത്താണ് കെട്ടിടം തകർന്നു വീണത്. വിശ്രുതൻ നിർമ്മാണ തൊഴിലാളിയാണ്. മകൾ നവമി ആന്ധ്രയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുമാണ്. തകർന്നു വീണ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളിൽപ്പെട്ട ബിന്ദുവിനെ രണ്ടര മണിക്കൂറിന് ശേഷമാണ് പുറത്തെടുത്തത്. തകർന്നു വീണ കെട്ടിടത്തിലെ ശുചിമുറിയിലേക്ക് പോയ അമ്മ തിരികെ വന്നില്ല എന്നും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നാണ് ബിന്ദുവിന്റെ മകൾ പറഞ്ഞതോടെയാണ് ഒരാൾ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയിരിക്കാം എന്നുള്ള സംശയം ബലപ്പെടുന്നത്. ഇതോടെ ജെ സി ബി എത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ ഒരു തെരച്ചിൽ ആരംഭിച്ചു. അപ്പോഴേക്ക് സമയം ഏറെ വൈകിയിരുന്നു. അപകടം നടന്ന് രണ്ടര മണിക്കൂറിന് ശേഷം ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെടുത്തത്. തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കില്ല എന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നീട് നവമിയുടെ വാക്ക് കേട്ടാണ് തിരച്ചിലിന് ഇറങ്ങുന്നത്. എന്നാൽ അപ്പോഴേക്കും സമയം വൈകിയിരുന്നു. ഇടിഞ്ഞു വീണത് ആരും ഉപയോഗിക്കാത്ത ഒരു കെട്ടിടമാണ് എന്നായിരുന്നു മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. ഇത് ഉപയോഗശൂന്യമായ ഒരു കെട്ടിടമാണെന്നും വാർഡ് തൊട്ടപ്പുറത്താണെന്നും സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു കെട്ടിടമാണ് തകർന്നതെന്നാണ് മന്ത്രി പറഞ്ഞിരുന്നത്. പുതിയ കെട്ടിടം പണിത് കഴിഞ്ഞിട്ടും രോഗികളുടെ കൂട്ടിരിപ്പുകാർ പഴയ കെട്ടിടത്തിന്റെ ഭാഗത്ത് എത്തിയതുകൊണ്ടാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതേസമയം തകർന്നു വീണ ഈ ഒരു കെട്ടിടത്തിലെ ശുചിമുറി ഉപയോഗിക്കാറുണ്ടെന്നും ഇതിനായിട്ട് ആളുകൾ ഇവിടേക്ക് വരാറുണ്ടെന്നാണ് ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർ പറയുന്നത്. അപകടത്തിൽ വയനാട് മീനങ്ങാടി സ്വദേശി അലീന വിൽസന്റാണ് പരിക്കേറ്റതും. ശസ്ത്രക്രിയ കഴിഞ്ഞ് പത്താം വാർഡിൽ ചികിത്സയിൽ കഴിയുന്ന മുത്തശ്ശി ത്രേസ്യാമ്മയുടെ കൂടെ ബൈസ്റ്റാൻഡറായി നിൽക്കുകയായിരുന്നു അലീന. എന്നാൽ അവരുടെ പരിക്ക് ഗുരുതരമല്ല. രോഗികളെ ഒഴിപ്പിക്കുന്നതിനിടെ അത്യാഹിത വിഭാഗത്തിലെ ജീവനക്കാരൻ അമൽ പ്രദീപിനും ട്രോളി വന്നിടിച്ച് നിസ്സാര പരിക്കേറ്റു. പത്ത്, പതിനൊന്ന്, പതിനാല് വാർഡുകളിലും പരിസരങ്ങളിലും ഉണ്ടായിരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഉടൻ ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതേസമയം Bindu മരണപ്പെട്ട ഒരു സംഭവത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രിയായ വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പള്ളി എം എൽ എ ആയ ചാണ്ടി ഉമ്മനും രംഗത്ത് വന്നു. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടും ശരിയായിട്ടുള്ള നടപടിയെടുക്കാത്തതിൽ മന്ത്രി ജില്ലാ ചുമതലയുള്ള വി എൻ വാസവൻ മുഖ്യമന്ത്രിയെയും കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചു. അപകടം നടക്കുന്ന സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി ബിന്ദുവിന്റെ വീട്ടിലേക്ക് പോലും പോയില്ല എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് വീഴ്ച ഉണ്ടായെന്നത് ഇനി ഒളിച്ചു മാറാനാവില്ല. ഇത് വിദേശ രാജ്യത്തായിരുന്നു സംഭവിച്ചതെങ്കിൽ കൃത്യമായിട്ടുള്ള നിയമ നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇത് ഒഴിവാക്കാമായിരുന്നു. അപകടമായിരുന്ന പഴയ കെട്ടിടം നേരത്തെ പൊളിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഈ ദുരന്തം ഒഴിവാക്കാമായിരുന്നു എന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. സർക്കാർ ഇതുവരെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് പറഞ്ഞിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം അപകടം നടന്ന ദിവസം Kottayam ത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി ബിന്ദുവിന്റെ വീട്ടിലെത്താനോ കുടുംബത്തെ നേരിൽ കാണാനോ തയ്യാറായില്ല എന്നും അദ്ദേഹം വിമർശിച്ചു. ഒരു സി പി ഐ എം നേതാവ് പോലും സംഭവ സ്ഥലത്ത് പോയിട്ടില്ല. കുടുംബത്തെ ഇങ്ങനെ ഉപേക്ഷിക്കാനാവില്ല. നീതി ഉറപ്പാക്കും വരെ പിന്തിരിയില്ല എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. ബിന്ദുവിന്റെ മൃതദേഹവുമായി പോയ ആംബുലൻസ് തടഞ്ഞ് പ്രകടനം നടത്തിയതിൽ കേസെടുത്തതിലും എം എൽ എ ശക്തമായിട്ട് തന്നെ പ്രതികരിച്ചു. ബിന്ദുവിന്റെ ബന്ധുവിനോട് ഒരു വാക്ക് പറഞ്ഞിട്ട് വാഹനം വിടാൻ തയ്യാറായിരുന്നു. ബിന്ദുവിന്റെ കുടുംബത്തിന് വേണ്ട സഹായവും എത്തിക്കണം. കുടുംബത്തിന് വേണ്ട പാക്കേജ് കൊടുക്കണം. പാക്കേജ് നടപ്പിലാക്കണം. കുടുംബത്തിന് ജോലി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചികിത്സാ ചെലവ് എഴുതി തള്ളണം എന്നതടക്കം കുടുംബത്തോട് സർക്കാരിനോട് ആവശ്യപ്പെടണമെന്ന് പറയാനായിരുന്നു ആംബുലൻസ് നിർത്താൻ ആവശ്യപ്പെട്ടത്. പോലീസ് ഇതേ മനോഭാവം ഉച്ചയ്ക്ക് കാണിച്ചിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയായിരുന്നു. പോലീസ് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. പ്രത്യേക ഒരാളുടെ നേതൃത്വത്തിലുള്ള ഒരു സ്ഥാപനത്തിന്റെ വണ്ടിയാണ്. ഇതുപോലത്തെ ആയിരം കേസിൽ പ്രതിയാകാൻ തയ്യാറാണ്.
കള്ളക്കേസ് എടുത്തതുകൊണ്ട് തളരില്ല, നേരിട്ടുള്ള എന്നായിരുന്നു ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. അതേസമയം ആരോഗ്യമന്ത്രിയായ വീണ ജോർജിനെതിരെയും സംസ്ഥാനത്ത് വ്യാപകമായിട്ടുള്ള പ്രതിഷേധം നടക്കുകയാണ്. ബിന്ദുവിന്റെ മരണത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് Congress, Youth Congress, Mahila Congress, Youth League, B J P Yuvamorcha പ്രവർത്തകർ പത്തനംതിട്ടയിലും Kottayam തൃശൂരിലും കൊല്ലത്തും തിരുവനന്തപുരത്തും അടക്കം പ്രതിഷേധിക്കുകയാണ്. Kottayam MedicalCollege ആശുപത്രിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ ഒരു പ്രതിഷേധ മാർച്ച് സംഘർഷത്തിലും എത്തി. ആരോഗ്യമന്ത്രിയുടെ കോലവുമായി പ്രതിഷേധിച്ചെത്തിയ പ്രവർത്തകർ ആശുപത്രി കവാടത്തിന് മുന്നിൽ ബാരിക്കേഡ് തള്ളി മറിച്ചിടാനും ശ്രമിച്ചു. ആശുപത്രി കവാടത്തിന് മുന്നിലെ പോലീസ് ബാരിക്കേഡ് മുകളിൽ കയറിയ പ്രവർത്തകർ പോലീസിന് നേരെ മുദ്രാവാക്യവും വിളിച്ച് വീപ്പയും കൊടികളും കല്ലും പോലീസിന് നേരെ. ഇതോടെയാണ് പോലീസുകാർ ലാത്തി വീശി ജലപീരങ്കി ഉപയോഗിച്ചത്. ഈ ഒരു പ്രതിഷേധത്തിനിടയിലും അപകടത്തിൽ തെരച്ചിൽ വൈകിയതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടായ ജയകുമാരൻ രംഗത്ത് വന്നു. അപകടശേഷം കെട്ടിട അവശിഷ്ടങ്ങളുടെ അടിയിൽ ആരുമില്ല എന്ന് മന്ത്രിമാർക്ക് വിവരം നൽകിയത് താനാണെന്നും അതുപോലെ സംഭവ സ്ഥലത്തെത്തിയപ്പോൾ കിട്ടിയ ഒരു പ്രാഥമിക വിവരം മാത്രമാണ് മന്ത്രിമാർക്ക് കൈമാറിയതെന്നാണ് ജയകുമാർ വ്യക്തമാക്കുന്നത്. ജയകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെ: തിരച്ചിൽ വൈകിയതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സംഘം അവിടെ എത്തിയപ്പോൾ വിവരങ്ങൾ കൈമാറിയത് ഞാനാണ്. പ്രാഥമികമായി അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരായി സംസാരിച്ച ശേഷമാണ് കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടപ്പില്ല എന്നുള്ള വിവരം മന്ത്രിമാരെ അറിയിച്ചത്. അതുപോലെ അപകടത്തിൽ തകർന്നു വീണ കെട്ടിടത്തിലെ എല്ലാ സേവനങ്ങളും നിർത്തിവെക്കുക സാധ്യമായിരുന്നില്ല എന്നും ആശുപത്രി കെട്ടിടം ശൗചാലയം ഉപയോഗിക്കുന്നതിനായി മറ്റും ആളുകൾ ഉപയോഗിച്ചിരുന്നു. ഇടയ്ക്ക് പൂട്ടിയിട്ടിരുന്നുവെങ്കിലും രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെ വീണ്ടും തുറന്നു കൊടുത്തിരുന്നു. കെട്ടിടത്തിൽ നിന്ന് ആളുകളെ പൂർണ്ണമായി മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയായിരുന്നു എന്നും സൂപ്രണ്ട് പറയുന്നുണ്ട്. അപകടത്തിന് പിന്നാലെ തന്നെ ഏകദേശം പത്ത് മിനിറ്റിനുള്ളിൽ രണ്ട് നിലകളിലായി ഉണ്ടായിരുന്ന നൂറോളം രോഗികളെ അവിടെ നിന്ന് മാറ്റി. മൊത്തം മുന്നൂറ്റി മുപ്പത് രോഗികളെ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. മരിച്ച Bindu രണ്ട് തൂണുകൾക്കിടയിൽപ്പെട്ട സ്ഥിതിയിലായിരുന്നു കിടന്നത്. അവർക്ക് മുകളിലായി കെട്ടിട അവശിഷ്ടങ്ങളും വീണിരുന്നു. പതിനൊന്നരയോടെയാണ് രണ്ട് ജെ സി ബികൾ സ്ഥലത്തെത്തി ഇവ ഉപയോഗിച്ച് അവശിഷ്ടങ്ങളും തൂണുകളും മാറ്റിയപ്പോഴാണ് ബിന്ദുവിന്റെ ശരീരം കണ്ടെത്തിയതെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം Kottayam മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് പലതവണ പരാതികൾ ഉന്നയിക്കുകയും ചർച്ചകൾ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ വിവരം അന്നത്തെ ആരോഗ്യമന്ത്രിയായ കെ കെ ശൈലജയുടെ ശ്രദ്ധയിലും ഇത് പെടുത്തിയിരുന്നു. മന്ത്രിയുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കെട്ടിടം ഉപയോഗിക്കാനാകുമോ അതോ പൊളിച്ചെടുക്കാനാകുമോ എന്നുള്ള ഒരു പി ഡബ്ല്യു സി ഉദ്യോഗസ്ഥരോട് പരിശോധിക്കാനും പറഞ്ഞിരുന്നു. എന്നാൽ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ലഭിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ കൊല്ലം പുറത്തുള്ള ഒരു കമ്പനിയെ പരിശോധിക്കാനായി സമീപിച്ചു. അവരുടെ പരിശോധനയിൽ കെട്ടിടം പൊളിച്ചു കളയുന്നതാണ് നല്ലത് എന്നുള്ള അഭിപ്രായമാണ് ലഭിച്ചത്. സർജിക്കൽ ബ്ലോക്കും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും അടങ്ങുന്ന ഈ ഒരു കെട്ടിടം മാറ്റി സ്ഥാപിക്കുന്നതിനായി ബന്ധപ്പെട്ട് കിഫ്ബി വഴി രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ഞൂറ്റി മുപ്പത്തിയാറ് കോടി അനുവദിച്ചിരുന്നു. എന്നാലും പ്രളയവും കോവിഡും കാരണമാണ് സമയബന്ധിതമായിട്ട് പണി പൂർത്തിയാക്കാൻ സാധിക്കാത്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. Kottayam മെഡിക്കൽ കോളേജ് അപകടത്തിന്റെ പ്രാഥമിക അന്വേഷണം നടത്തിയതിന് പിന്നാലെ ഡബ്ല്യു സി എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ പരിശോധന ഉണ്ടാകുമെന്ന് ജില്ലാ കളക്ടർ ജോൺ സാമുവൽ പറഞ്ഞു.
വിശദമായ റിപ്പോർട്ട് ഏഴ് ദിവസത്തിനുള്ളിൽ സമർപ്പിക്കും. മെഡിക്കൽ കോളേജിൽ അപകട സമയത്ത് മണ്ണുമാന്തി അടക്കമുള്ള വാഹനങ്ങൾക്ക് കടന്നു വരാൻ വഴിയില്ലായിരുന്നു. കെട്ടിടത്തിന് പുതിയ കെട്ടിട നിർമ്മാണ മാനദണ്ഡങ്ങൾ ബാധകമില്ലായിരുന്നു എന്നാണ് കളക്ടർ അറിയിച്ചത്. കെട്ടിടത്തിന് ബലക്ഷയവും കാലപ്പഴക്കവും മെഡിക്കൽ കോളേജ് കെട്ടിടവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പരിശോധിക്കുമെന്നും പരാതിയുള്ള മറ്റ് കെട്ടിടങ്ങളെക്കുറിച്ചും പരിശോധന നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പത്താം വാർഡിലെ ശുചിമുറി തുറന്നുകൊടുത്തത് രോഗികളുടെ ആവശ്യപ്രകാരമാണെന്നും സർജറി കഴിഞ്ഞ രോഗികൾക്ക് പുതിയ ടോയ്ലറ്റിലേക്ക് പോകാനുള്ള ഒരു അസൗകര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇത് തുറന്നതെന്നും കളക്ടർ വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിലെ മറ്റ് കെട്ടിടങ്ങൾക്ക് ബലക്ഷയമുണ്ടോ എന്നുള്ള പരിശോധിക്കുമെന്ന് കളക്ടർ പറയുന്നു. എന്തായാലും ഈ ഒരു കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ച സംഭവത്തിലെ പ്രതിക്കൂട്ടിൽ നിൽക്കുക തന്നെയാണ് ആരോഗ്യ വകുപ്പ് മന്ത്രിയായി വീണ ജോർജ്. മന്ത്രി സ്ഥലത്തെത്തി കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകിയതെന്നും Bindu മരണപ്പെട്ടതുമെന്നാണ് ആരോപണം ഉയരുന്നത്. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് തന്നെയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വീണ ജോർജിനെതിരെ വിമർശനം ഉയരുന്നുണ്ട്. അതിനിടെ പലരും ഉയർത്തിക്കാട്ടുന്നത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ ആരോഗ്യ വകുപ്പിന്റെ അന്നത്തെ ആരോഗ്യമന്ത്രിയായ കെ ശൈലജയുടെയും പ്രവർത്തന മികവിനെ തന്നെയാണ്. വീണ ജോർജിനെ ഒഴിവാക്കി ആരോഗ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ കെ ശൈലജയെ തിരികെ കൊണ്ടുവരണമെന്നാണ് ഇതിലുള്ള ആവശ്യമുയരുന്നത്. ഈ ഒരു ദുരന്തത്തിൽ കെ കെ ശൈലജയും പ്രതികരിച്ചിട്ടുണ്ട്. Kottayam മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരണമടഞ്ഞ ബിന്ദുവിന്റെ വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബം പുലർത്തുന്ന ബിന്ദുവിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റ് ഏറ്റെടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ബിന്ദുവിന്റെ മകളുടെ ഓപ്പറേഷൻ കൃത്യസമയത്ത് നടത്തുന്നതിനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. എൽ ഡി എഫ് ഭരണകാലത്ത് വമ്പിച്ച പുരോഗതിയാണ് Kottayam മെഡിക്കൽ കോളേജിന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ തകർന്നു വീണ കെട്ടിടം മാറ്റി പണിയുന്നതിന് രണ്ടായിരത്തി പതിനെട്ടിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കിഫ്ബിയിൽ ഇടപെട്ട് ഫണ്ട് ലഭ്യമാക്കിയിരുന്നു. കോവിഡ് മഹാമാരി കാരണം നിർമ്മാണ പ്രവർത്തനത്തിൽ തടസ്സം നേരിട്ടെങ്കിലും ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിലേക്ക് രോഗികളെ മാറ്റാൻ തീരുമാനിച്ചതിനിടയിലാണ് കെട്ടിടം തകർന്ന് വേദനാജനകമായ അനുഭവമുണ്ടായത്. Medical college superintendent doctor Jayakumar മുൻകൈയെടുത്താണ് കോളേജിൽ ഇപ്പോൾ നടന്നിട്ടുള്ള എല്ലാ വികസനങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി വിശ്രമമില്ലാതെ പ്രവർത്തിച്ച ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിച്ച ഡോക്ടറെയും ആരോഗ്യവകുപ്പിന്റെ നേട്ടങ്ങളെ കരുതിക്കുട്ടി അവഹേളിക്കുന്നത് ജനങ്ങൾ തിരിച്ചറിയണം. ബിന്ദുവിന്റെ മരണം അങ്ങേയറ്റം വേദനാജനകമാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നു.